കുട്ടികൾ SLCയിലും പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലൊക്കെ എത്തുമ്പോഴാ മാതാപിതാക്കൾ കണ്ണു തുറക്കുക, ഞാൻ പിടിച്ചെടുത്തോനെ കിട്ടുന്നില്ല. കിട്ടേണ്ട സമയം 7 മുതൽ 14 വയസ്സ് വരെയുള്ള കാലം. ആ കാലം നിങ്ങൾക്ക് അവരെ കൺട്രോൾ ചെയ്യാൻ കിട്ടിയില്ലയോ, കൈവിട്ടു പോയിട്ടുണ്ട്. പിന്നെ നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ അള്ളാഹിനോട് തോരുന്നോളെ, അള്ളാഹുവിൻ്റെ തൗഫീഖ് കൂടെ പിന്നെ നടക്കുള്ളൂ. നിങ്ങൾ ചെയ്യേണ്ട ഒരു സബബ് അവിടെ ചെയ്തില്ല എന്നർത്ഥം. നിങ്ങൾ ചെയ്യേണ്ട സബബ് ആദ്യത്തെ 7 വർഷം ലാഇബുഹും സബ്അൻ, ആദ്യത്തെ 7 വർഷം കൂടെ കളിക്കണം. അദ്ദിബുഹും സബ്അൻ, രണ്ടാമത്തെ 7, അതായത് 7 മുതൽ 14 വരെ അവർ കഥവ് പഠിപ്പിക്കണം. 14 മുതൽ 21 വരെയുള്ള 7 കൊല്ലം നിങ്ങൾക്ക് സ്വാഹിബുഹും സബ്അൻ, അവരുടെ കൂട്ടുകാരനായി അവരുടെ വിഷയങ്ങൾ, അവർക്കൊരു പ്രേമുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ആരെങ്കിലും അവരെ ഫോളോ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ചെറുപ്പക്കാരന് എന്തെങ്കിലും ഒരു ലഹരി സംഘവുമായി ബന്ധപ്പെടേണ്ടി വന്നിട്ടുണ്ട്, തിന്മയിലേക്ക് അവനെ വിളിക്കുന്നുണ്ട്. സ്വന്തം ഉമ്മയോട് ഉപ്പയോട് പേടിയില്ലാതെ പറഞ്ഞാൽ എൻ്റെ ഉമ്മയും ഉപ്പയും എന്നെ കൂടെ നിർത്തി എനിക്ക് പരിഹാരം കാണിച്ചു തരും എന്ന് മക്കൾക്ക് തോന്നണം മാതാപിതാക്കളെ കുറിച്ച്. ഇതെൻ്റെ ഉമ്മ അറിഞ്ഞാൽ എന്നെ തച്ചുകൊല്ലും, വാപ്പ അറിഞ്ഞാൽ എന്നെ പിടിച്ച് കിണറ്റിക്കിടും. ഇങ്ങനത്തെ വാപ്പയോട് ഉമ്മയോട് കുട്ടികൾ എങ്ങനെ പറയാ? പിന്നെ അവർ പറയുന്നത് അവരുടെ ഗ്യാങ്ങുകളോടാണ്. അങ്ങനെ അവർ വഴിതെറ്റി ഇങ്ങനെ പോവുകയാണ്, പിന്നെ തിരിച്ചു വരാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങളോട് തുറന്നു പറയാൻ കഴിയുന്ന വിധമുള്ള ഒരു പാരൻ്റായി നിങ്ങൾ മാറേണ്ടത് 14 മുതൽ 21 വരെയുള്ള കാലമാണ്. അത് അപ്പോഴേക്കും ഡിഗ്രി കഴിയും. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ കൺട്രോൾ ചെയ്യണ്ട, കഴിഞ്ഞു, തർബിയത്തിൻ്റെ കാലം കഴിഞ്ഞു. പിന്നെ കയറി വിട്ടേക്കിൻ, അവർ നേർവഴിയിലായിരിക്കുന്നതാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.